സോഷ്യൽ മീഡിയയിലെ വിവാദങ്ങൾ കെട്ടടങ്ങി വരുന്ന സമയത്ത് വീണ്ടും വീണ്ടും തനിക്ക് ഈ പറയുന്ന കോൺട്രവേഴ്സിയും ഈ പറയുന്ന ചീത്തപ്പേരും എന്തോ ആവശ്യം പോലെ കൂട്ടിക്കൂട്ടി കൊണ്ടുവരുന്ന RENU SUDHI ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കണ്ടന്റായിട്ട് മാറിയിട്ടുണ്ട്. RENU SUDHIയെ എന്നെ പറ്റി ഇപ്പൊ കുറേ വീഡിയോസ് ഒരുപാട് ചാനലുകളിൽ നിങ്ങൾ കണ്ടു കാണും. പലരും രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്നു പറഞ്ഞുകൊണ്ട് വീഡിയോസ് ഇടുന്നവരും ഉണ്ട്. മറ്റൊന്നുമല്ല, RENU SUDHIയുടെ യഥാർത്ഥ പേര് രേഷ്മ തങ്കച്ചൻ എന്നാണ്. ഇപ്പോൾ RENU SUDHI എന്ന് പറയുന്ന സുധി എന്ന ഐഡന്റിറ്റി വെച്ച് വീഡിയോ RENU SUDHIയുടെ പേരിൽ ഇടാത്തവരുണ്ട്. കാരണം സുധിച്ചേട്ടന് കൂടി മോശപ്പേരാവണ്ടല്ലോ എന്നുള്ള പേരിൽ. അപ്പോൾ അടുത്തടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് RENU SUDHIയെ ബന്ധപ്പെട്ടുകൊണ്ട്. ഈ പറയുന്ന വീട് പണി ആയാലും അല്ലെങ്കിൽ മറ്റുള്ള കേസുകളൊക്കെ ആയാലും ഓരോ ഓരോ വീഡിയോസും RENU SUDHI അറിയുന്നവരും അതുപോലെ തന്നെ RENU SUDHIക്ക് സഹായം ചെയ്തു കൊടുത്തവരും ഓരോരുത്തരും ഇങ്ങനെ റിവീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല വോയിസ് മെസ്സേജുകളും ക്ലിപ്സുകളൊക്കെ നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മറ്റൊരു കാര്യം പറയാനായിട്ടാണ്. RENU SUDHI ഈ അടുത്ത് കൊടുത്തിരിക്കുന്ന എല്ലാ ഇന്റർവ്യൂസിലും ഇന്റർവ്യൂവർമാർ സ്വാഭാവികമായിട്ട് മറ്റേ കിച്ചു സുധി യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന മൂത്ത മകനായിട്ടുള്ള കിച്ചുവിനെയും ഇളയ മകനായിട്ടുള്ള ഋതുൽ എന്ന ഋത്തപ്പനെയും ഒരുപോലെയാണോ നിങ്ങൾ നോക്കുന്നതെന്ന് ചോദിക്കുമല്ലോ. ആ ഒരു ചോദ്യത്തിന് RENU SUDHI പറയുന്നൊരു ഉത്തരവാണ്, ഞാൻ ചെറിയൊരു പൈസക്കാണ് ഈ പറയുന്ന ഷോർട്ട് ഫിലിമിലും റീൽസിലൊക്കെ അഭിനയിക്കുന്നത്, അതുമാത്രമാണ് എൻ്റെ ഒരു സാമ്പത്തിക ശേഷി എന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന റീൽസിലും ഷോർട്ട് ഫിലിംസിലൊക്കെ ആയിരം രൂപ രണ്ടായിരം രൂപയ്ക്കൊക്കെയാണ് അഭിനയിക്കാൻ പോകുന്നത്. ഇപ്പൊ റേഷൻ കട ഉള്ളതുകൊണ്ട് ഈ പറയുന്ന വീട്ടിൽ അരി കിട്ടും, അത്രയും പൈസ മാത്രമാണ് ഞാൻ സമ്പാദിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് RENU SUDHI പറയുന്നത്. അതിൽ നിന്ന് വരെ എൻ്റെ കിച്ചുമോന് പോക്കറ്റ് മണി കൊടുക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതായത് പോക്കറ്റ് മണി തനിക്ക് കിട്ടുന്ന ഈ പറയുന്ന തുച്ഛമായിട്ടുള്ള സാലറിയിൽ നിന്നും ഈ പറയുന്ന പോക്കറ്റ് മണിയൊക്കെ കിച്ചുവിന് അഴച്ചു കൊടുക്കാറുണ്ട്. അവനെ കൃത്യമായിട്ടാണ് ഞാൻ നോക്കുന്നത്. അവൻ വീട്ടിൽ താമസിക്കാത്തത് അവൻ നാട്ടിൽ അവൻ്റെ കോഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് അവൻ വീട്ടിൽ നിൽക്കാത്തത് എന്നുള്ള രീതിയിലൊക്കെയാണ് RENU SUDHI പറയുന്നത്. പക്ഷേ ഒരു യൂട്യൂബ് ചാനൽ നമ്മുടെ വി വി here നിങ്ങൾ കണ്ടു കാണും, RENU SUDHI ഇഷ്യൂവിൽ നല്ല രീതിയിൽ ഇടപെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന വി വി. അപ്പോൾ ഈ പുള്ളിക്കാരൻ എന്താണ് നമ്മുടെ കിച്ചു സുധിയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ ഒരു വീഡിയോ വി വി here ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതിനകത്ത് പറയുന്നുണ്ട് ഏകദേശം ഇരുപത്തിരണ്ട് മിനിറ്റോളം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അതിനകത്ത് ഞാൻ കിച്ചുവിനോട് എടുത്തു ചോദിച്ചൊരു കാര്യമാണ് ഈ പറയുന്ന RENU SUDHIക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് കൃത്യമായിട്ട് പോക്കറ്റ് മണിയും തൻ്റെ കാര്യങ്ങൾക്കുള്ള ക്യാഷും കാര്യങ്ങളൊക്കെ എന്താണ് അഴച്ച് തരാറുണ്ടോ എന്നുള്ള രീതിയിൽ കിച്ചുവിനോട് ചോദിച്ച സമയത്ത് കിച്ചു പറയുന്നത് ആണ്ടും കൊല്ലമൊക്കെ എത്തി നൂറോ ഇരുന്നൂറോ രൂപ എന്തെങ്കിലും ആവശ്യത്തിന് അഴക്കും. അതായത് എന്നെങ്കിലും ഒരിക്കൽ, ആഴ്ചയിൽ ഒരിക്കലോ മാസത്തിൽ ഒരിക്കലോ ഒക്കെ ആയിട്ട് നൂറോ ഇരുന്നൂറോ രൂപ അഴച്ചു കൊടുക്കും. പക്ഷേ RENU SUDHI സമ്പാദിക്കുന്നതിന്റെ കാര്യമാണ് നമ്മൾ ഇവിടെ പറയേണ്ട മറ്റൊരു കാര്യം. ഒരു ഷോർട്ട് ഫിലിമിൽ ഏറ്റവും കുറഞ്ഞത് അയ്യായിരം രൂപയാണ് RENU SUDHI charge ചെയ്യുന്നത്. അതായത് ഏറ്റവും ചെറിയ വേഷത്തിൽ ഒരു ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാനായിട്ട് അയ്യായിരം രൂപയും മെയിൻ കഥാപാത്രങ്ങളൊക്കെ ആണെങ്കിൽ പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് RENU SUDHI വാങ്ങുന്നത്. കാരണം RENU SUDHI എന്ന് പറയുന്ന ഒരു വ്യക്തി സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോന് വ്യൂസ് ആണ്. അതുപോലെ തന്നെ ഓരോ ഇന്റർവ്യൂവിനും അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെയാണ് വാങ്ങുന്നത്. ഇപ്പൊ എത്രത്തോളം ഇന്റർവ്യൂ കൊടുത്തു. ഈ പറയുന്ന കിച്ചു തന്റെ യൂട്യൂബിൽ ഒരു വ്ളോഗ് ഇട്ടതിന് ശേഷം ചെറുതും വലുതുമായിട്ട് ഒരുപാട് ഇന്റർവ്യൂ കൊടുത്തു. ഇപ്പൊ റീസെന്റ് ആയിട്ട് റോഹൻ ലോണയോടൊപ്പം ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. അത്രയും എല്ലാ ഈ പറയുന്ന എല്ലാ ഇന്റർവ്യൂസിനും എത്ര ചെറിയ ഇന്റർവ്യൂ ആണെങ്കിലും അതിന് മുകളിലോട്ടുള്ള ഇന്റർവ്യൂ ആണെങ്കിലും അയ്യായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് RENU SUDHI charge ചെയ്യുന്നത് ഈ ഒരു ഇന്റർവ്യൂസിന് എല്ലാത്തിനും. അതുപോലെ തന്നെ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നതിന് മുമ്പ് സുധിലയം എന്ന് പറയുന്ന വീട് ഈ പറയുന്ന RENU SUDHIക്കും മക്കൾക്കും വേണ്ടി എന്താണ് ഉണ്ടാക്കി കൊടുത്ത സമയത്ത്, നമ്മുടെ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഉണ്ടാക്കി കൊടുത്ത സമയത്ത് എന്താണ് ഒരുപാട് പേരവിടെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ ഈ പറയുന്ന ഓരോ മീഡിയാസ് വഴി ആ ഒരു വീട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി, അതായത് സുധിലയം എന്ന് പറയുന്ന സുധിച്ചേട്ടന്റെ ഫാമിലിക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന വീട് ഷൂട്ട് ചെയ്യാനായിട്ട് ഫിറോസിക്കയുടെ സമ്മതത്തോടു കൂടി ആ ഒരു വീട്ടിലേക്ക് ചെന്നു. RENU SUDHI എന്താ ചെയ്തത്, ആ ഒരു വീട് ഷൂട്ട് ചെയ്യാനായിട്ട് ഓരോ യൂട്യൂബർമാരുടെ നിന്നും അയ്യായിരം രൂപ വെച്ച് വാങ്ങിച്ചു. അങ്ങനെ ഒരുപാട് പേര് ആ ഒരു വീട് ഷൂട്ട് ചെയ്തുകൊണ്ട് ഈ പറയുന്ന വീഡിയോസും കാര്യങ്ങളും അന്നത്തെ കാലത്ത് തന്നെ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ നിന്നൊക്കെ അയ്യായിരം രൂപ വെച്ചിട്ടാണ് RENU SUDHI വാങ്ങിയത്. കാരണം വീട് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന വ്യക്തിയുടെ സമ്മതത്തോടു കൂടിയാണ് ഈ ഒരു വീട് ഷൂട്ട് ചെയ്യാൻ വന്നത്. അവരുടെ നിന്നും അയ്യായിരം രൂപ വെച്ച് വാങ്ങിച്ചു. അതുപോലെ തന്നെ വീടിന്റെ ചോർച്ച എന്ന് പറയുന്നൊരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തും ഈ പറയുന്ന യൂട്യൂബേഴ്സ് ഇതിന്റെ കാര്യം അറിയാൻ വേണ്ടി വീട് വിസിറ്റ് ചെയ്യാനായിട്ട് പോയി. അതായത് നമ്മുടെ സുധിച്ചേട്ടന്റെ ട്രോഫീസും കാര്യങ്ങളും പുള്ളിക്കാരന്റെ മറ്റുള്ള എന്താണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നതും അതുപോലെ തന്നെ വീടിന്റെ ചോർച്ചയും കാര്യങ്ങളും ആ ഒരു ഫുള്ള് വീട് ഫുൾ വീട് ഷൂട്ട് ചെയ്യാനായിട്ട് പോയവരിൽ നിന്നും പതിനായിരം രൂപ വരെയും RENU SUDHI വാങ്ങിയതായിട്ടാണ് അറിയാനായിട്ട് സാധിച്ചത്. ഇതിപ്പോ കിച്ചുവിനോട് സംസാരിക്കുന്ന സമയത്ത് കിച്ചു വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമാണ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എനിക്ക് മാസത്തിൽ ഒരിക്കലൊക്കെ നൂറോ ഇരുന്നൂറോ രൂപ അയച്ചാൽ അയച്ചു, ആ ഒരു രീതിയിലാണ്. പക്ഷെ പോക്കറ്റ് മണി കൊടുക്കുന്നുണ്ട്. ഈ പോക്കറ്റ് മണിയാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ എല്ലാവരും വിചാരിക്കും കിച്ചുവിന് എന്താണ് വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ഫുൾ കാര്യങ്ങളും നോക്കുന്നത് അമ്മയായിട്ടുള്ള RENU SUDHIയാണെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇരുന്നൂറ് രൂപയൊക്കെ മാസത്തിൽ അയച്ചു കൊടുത്ത് അയച്ചു കൊടുത്തു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന ഹൈപ്പിനൊത്ത കാര്യങ്ങൾ ഒന്നും തന്നെ കിച്ചുവിന് വേണ്ടിയിട്ട് RENU SUDHI എന്ന് പറയുന്ന വ്യക്തി ചെയ്തു കൊടുക്കുന്നില്ല. ഈവൻ സ്വന്തം വീട്ടിൽ ഒരു അതിഥി പോലും അല്ലാത്ത രീതിയിൽ വന്നു കയറേണ്ട അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ. ആ ഒരു രീതിയിലൊക്കെ നമ്മൾ എന്താണ് ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു കാണും. കിച്ചുവിൻ്റെ ആ ഒരു വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ പറയുന്ന യൂട്യൂബിൽ പലരും ഇപ്പൊ RENU SUDHIയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കിച്ചുവിൻ്റെ അടുത്ത് ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ടെന്ന്. കിച്ചുവിൻ്റെ ഒരു സാധാരണ വ്ളോഗ് കണ്ട് രേണുവിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ സ്ട്രൈക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ കിച്ചു എന്തിനു വേണ്ടിയാണ് ആ വീട്ടിൽ പോയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ അതിനെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് സകലമാന യൂട്യൂബേഴ്സും വീഡിയോസും കാര്യങ്ങളും ഇട്ടതുമാണ്. കിച്ചു മനഃപൂർവ്വം തന്നെയാണ് തൻ്റെ അവസ്ഥ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ആ ഒരു വീട്ടിലേക്ക് ആ ഒരു വ്ളോഗ് എടുത്ത് ചെന്നത്. അതുപോലെ തന്നെ കിച്ചുവിൻ്റെ ഉദ്ദേശം തീർച്ചയായിട്ടും എല്ലാവർക്കും പിടികിട്ടുകയും ചെയ്തു. കാരണം ആ ഒരു വ്ളോഗ് കണ്ട പച്ചരി കൊണ്ട് ജീവിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും കിച്ചു എന്തിനു വേണ്ടിയിട്ടാണ് ആ ഒരു വീഡിയോ എടുത്തതെന്ന്. കിച്ചു കൃത്യമായിട്ട് അല്ലെങ്കിൽ കിച്ചുവിന് ആ ഒരു ട്രോഫിയുടെ പോർഷനും അതുപോലെ തന്നെ രേണുവിന്റെയും സുധിച്ചേട്ടന്റെയും ട്രോഫീസ് തമ്മിൽ കാണിക്കുന്ന പോർഷനും എല്ലാം വേണമെങ്കിൽ എന്താണ് മാറ്റി വെക്കാമായിരുന്നു. പക്ഷേ കിച്ചു അത് കൃത്യമായിട്ട് ക്യാപ്ചർ ചെയ്തിട്ട് ആ ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു കിച്ചു അതിനകത്ത് മോശമായിട്ട് രേണുവിനെ പറ്റി ഒരു കാര്യവും പറയുന്നില്ല. പക്ഷേ അത് കണ്ടിരുന്ന എല്ലാവർക്കും മനസ്സിലായി ഈ പറയുന്ന സുധിച്ചേട്ടൻ ജീവിതത്തിൽ ഏറ്റവും അധികം എന്താണ് അമൂല്യമായിട്ട് സമ്പാദിച്ചു വെച്ചിരുന്ന ആ ഒരു ട്രോഫീസും കാര്യങ്ങളും വളരെ മോശമായിട്ട് ഈ പറയുന്ന കട്ടിലിൻ്റെ അടിയിൽ ഒരു ചാക്കിൽ കെട്ടിയൊക്കെ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്തിൻ്റെ എന്തിൻ്റെ പേരിൽ അതിനെ ന്യായീകരിക്കുമെന്ന് നമുക്കറിയില്ല. അതിനൊരു ന്യായം പറഞ്ഞത് ഋത്തപ്പൻ എന്ന് പറയുന്ന ഒരു കൊച്ചു പയ്യൻ അത് എന്താണ് മോശമാക്കും എന്നുള്ളത് കൊണ്ടാണെന്നാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ കൊച്ചു പിള്ളേർക്ക് അത് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഉയരത്തിൽ കൊണ്ട് വെക്കണം. വല്ല അലമാരിയുടെയൊക്കെ മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഷെൽഫിലോ ഒക്കെ ആയിട്ട് എടുത്ത് വെക്കാം. ഇത് കട്ടിലിൻ്റെ അടിയിൽ ചാക്കിൽ കെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളത് അവിടെ പോയി എടുക്കും. പക്ഷെ ആ ഒരു കുട്ടി ആ ഒരു വീഡിയോയിൽ ആ ട്രോഫീസും കാര്യങ്ങളൊക്കെ കാണിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു ട്രോഫിയൊക്കെ മോശമാക്കാനുള്ള അത്ര എന്താണ് എന്താണ് കുട്ടിക്കളിയൊന്നും ആ ഒരു ഋതുൽ എന്ന് പറയുന്ന ഒരു ഋത്തപ്പനില്ല. അതുപോലെ തന്നെ പല പല കാര്യങ്ങളും നമ്മളിനി ഓരോ കാര്യങ്ങളും പോയിന്റ് ഔട്ട് ചെയ്ത് എടുത്തു പറയേണ്ട കാര്യമില്ല. നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതിനെ ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് എന്താണ് കാശിന് വേണ്ടി തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ഇപ്പോൾ ഹൈപ്പ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മെയിനായിട്ടൊരു കാര്യം എനിക്കറിയാം, മറ്റൊന്നുമല്ല നമ്മുടെ Bigg Boss Malayalam season seven season സെവനിലേക്ക് ഒരു കൺഫേംഡ് കണ്ടസ്റ്റന്റ് ആയിട്ടുണ്ട്, നൂറ് ശതമാനം കൺഫേംഡ് ആയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വന്ന് RENU SUDHI പലതും പറയും ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടില്ലെന്നൊക്കെ. പക്ഷെ ഒരു കൺഫേംഡ് കണ്ടസ്റ്റന്റ് ആണ്. നമ്മളത് നൂറ് ശതമാനം ഉറപ്പിച്ച് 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 പറയുന്നു. ഞാനൊരു ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നൊരു ചാനലാണ്. എനിക്കത് കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട് RENU SUDHI big ബോസിലുണ്ടെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഓരോ കോൺട്രവേഴ്സി തീരുമ്പോഴും ഒരു ഇന്റർവ്യൂവോ അല്ലെങ്കിൽ ഒരു ക്ലിപ്സോ ഒക്കെ ആയിട്ട് വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ട് RENU SUDHI എത്തുന്നത്. കാരണം മറ്റൊന്നുമല്ല, ബിഗ് ബോസ് തന്നെയാണ് വിഷയം. ഇപ്പൊ രേണു ചെയ്യുന്ന പല കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ വരുന്ന കോൺട്രവേഴ്സികളും ഈ ഉണ്ടാവുന്ന ചീത്തപ്പേരുകളെല്ലാം ഒരു അലങ്കാരമായിട്ടാണ് ഇപ്പൊ RENU SUDHI എടുത്തു വെച്ചിരിക്കുന്നത്. കാരണം മറ്റൊന്നും ആയിരിക്കില്ല, ഈ പറയുന്ന ഹൈപ്പും കാര്യങ്ങളൊക്കെ കയറ്റിയാണ് എല്ലാവരും ബിഗ് ബോസിലേക്ക് വരുന്നത്. ഫ്രീ ആയിട്ട് കുറച്ച് ഹൈപ്പും അതുപോലെ തന്നെ കുറച്ച് പേരും കിട്ടിക്കഴിഞ്ഞാൽ പുളിക്കോ, അതൊക്കെ തന്നെയാണ് കാര്യം. നമുക്കിനി കാണാം എന്തൊക്കെയായിരിക്കും RENU SUDHI big boss ഹൗസിൽ വന്നിട്ട് കാണിച്ചു കൂട്ടാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank you.